അപ്പോൾ നമ്മുടെ മെഡിറ്റേഷൻ അവസാനിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യം, പല ആളുകൾക്കുള്ളൊരു ബുദ്ധിമുട്ട്, പല സ്റ്റുഡൻസും ക്ലയൻസും പറയാറുണ്ട്, നെഗറ്റീവ് ചിന്തകൾ, മനസ്സിലേക്ക് ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, അതിന്മേലൊരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ നമുക്ക് ഈ ഒരു കാര്യത്തെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെ നമ്മിൽ നിന്നും ഒഴിവാക്കാം എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ നെഗറ്റീവ് ചിന്തകൾ പലപ്പോഴും ആളുകൾക്കൊരു ശീലമായിരിക്കുന്നു. അതായത് ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടി ഇപ്പം നമ്മളുടെ ഒരു പെർമിഷൻ ഇല്ലാതെ തന്നെ അത് വന്നുകൊണ്ടേയിരിക്കുന്നു. പല ആളുകൾക്കും, അതായത് നല്ലൊരു ശതമാനം ആളുകൾക്കും വളരെ ജീവിതത്തിൽ വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടും അത്തരം നെഗറ്റീവ് ചിന്തകൾ വളരെ ഇമോഷനോടുകൂടെ, ഫീലിങ്ങോടുകൂടെ ആ വ്യക്തി ആ വ്യക്തികൾ ചിന്തിച്ച് കൂട്ടി അത് പിന്നീട് ശീലമായിട്ട് മാറുന്നു. കുറച്ച് ശതമാനം ആളുകൾക്ക് അത് വെറുതെ ഒരുപാട് സമയം വെറുതെയൊക്കെ ഇരുന്ന് അങ്ങനെ ഇത്തരം ചിന്തകൾ വന്ന് അതും ഒരു ശീലമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ നെഗറ്റീവ് ചിന്തകൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, മറിച്ച് വലിയ തോതിൽ അത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. നമുക്കറിയാം, നമ്മുടെ ചിന്തകളാണ് നമ്മളുടെ തീരുമാനങ്ങളും പ്രവർത്തികളായിട്ട് മാറുന്നതും ആ പ്രവർത്തികളാണ് നമുക്ക് റിസൾട്ടുകൾ കൊണ്ടുവരുന്നത്. അപ്പോൾ കൂടുതൽ സമയം നമ്മൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മുഴുകിയിരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആക്ഷൻസ് അത്തരത്തിലുള്ളതായിരിക്കും, അതിൻ്റെ റിസൾട്ടും അത്തരത്തിലുള്ളതായിരിക്കും. എത്രമാത്രം നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കുവാൻ സാധിക്കുന്നുവോ നമ്മളെപ്പോഴും വളരെ എനർജറ്റിക് ആയിരിക്കും, നമുക്ക് ശരിയായ രീതിയിൽ ആക്ഷൻ എടുക്കുവാൻ സാധിക്കും, അങ്ങനെ നമുക്ക് ശരിയായിട്ടുള്ള റിസൾട്ടുകളും ലഭിക്കും. അപ്പോൾ നെഗറ്റീവ് ചിന്തകൾ നമുക്ക് പ്രത്യേകിച്ച് ഗുണം ചെയ്യുന്നില്ല, മാത്രമല്ല അത് വലിയ ദോഷവും കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴും പല ആളുകൾക്കും ജീവിതത്തിൽ വലിയ മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് അത്തരം ചിന്തകൾ ഉടലെടുത്ത് പിന്നെ അത് ഒരു ശീലമായി മാറുന്നത്, അതാണ് കൂടുതലും സംഭവിക്കുന്നത്. പിന്നെ മറ്റുള്ളത് വെറുതെ ഇരുന്ന് സമയം ഒരുപാട് വേസ്റ്റാക്കി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെ അങ്ങനെ നമ്മൾ ചിന്തിച്ച് കൂട്ടി ചിന്തിച്ച് കൂട്ടി ഇതൊരു ശീലമായിട്ട് മാറും. അപ്പോൾ ഈ നെഗറ്റീവ് ചിന്തകൾ ചിന്തിക്കുക എന്നുള്ളത് ഒരു ഹാബിറ്റ് ആയി മാറിയിട്ടുണ്ടെങ്കിൽ നമുക്കത് അഡ്രസ്സ് ചെയ്തേ പറ്റൂ, അതിനെ നമ്മുടെ മനസ്സിൽ നിന്നും മാറ്റിയേ പറ്റൂ. ചില ചില സന്ദർഭങ്ങളിൽ വല്ലപ്പോഴൊക്കെ നെഗറ്റീവ് ചിന്തകൾ വരാം. അതായത് നമ്മൾ ചെറിയ കാര്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു, അത് ശരിയാവുന്നില്ല, അപ്പോൾ നെഗറ്റീവ് ചിന്തകൾ വരുന്നു.
എന്നാൽ അതിന് നമ്മൾ പരിഹാരം കണ്ടെത്തുന്നു, പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം, വലിയ പ്രശ്നമല്ല. അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ നല്ലതുമാണ്, അതിൽ തെറ്റൊന്നുമില്ല. കാരണം നമ്മൾ ചില പ്രവർത്തികൾ ചെയ്തു, അത് ശരിയായില്ല, അങ്ങനെ നമ്മൾ അതിൻ്റെ കാര്യം മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ഡയറക്ഷൻ മാറ്റി, നമ്മളുടെ പ്രവൃത്തി മാറ്റി, തീരുമാനം മാറ്റി മുന്നോട്ട് പോകുന്നു. ആ അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ വല്ലപ്പോഴും വരുന്നതിന് തെറ്റില്ല. പക്ഷേ നമ്മളറിയാതെ ഓരോ ദിവസത്തിലും നല്ലൊരു ശതമാനവും ഇടയ്ക്കൊക്കെ ഈ നെഗറ്റീവ് ചിന്തകൾ വന്ന് നമ്മളെ തളർത്തുമ്പോൾ അത് നമുക്ക് പരിഹരിച്ചേ പറ്റൂ. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ബോധമനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ സ്റ്റിയറിങ്, ഡയറക്ഷൻ നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം. അപ്പോൾ അത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. അതിന് പല വഴികളും നമുക്കുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ നെഗറ്റീവ് ചിന്തകൾ ഉണ്ട് എന്നുള്ള കാര്യം ആക്സെപ്റ്റ് ചെയ്യുക. ഏതൊരു കാര്യത്തെക്കുറിച്ചും ഏതൊരു കാര്യത്തിൽ മാറ്റം വരുത്തുന്നതിനും ആദ്യം നമുക്ക് ആ കാര്യത്തെ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനെക്കുറിച്ച് അവെയർ ആവുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ എപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നു, അപ്പോൾ പരിപൂർണമായും അതിനെ ഒഴിവാക്കുക എന്നുള്ളതല്ല, മറിച്ച് ആ പ്രശ്നം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ തന്നെ അതിൻ്റെ ശക്തി കുറയുന്നു. അത് ഒരു ഇരുട്ടിലേക്ക് നമ്മളൊരു ടോർച്ച് അടിക്കുന്നതെങ്ങനെ അതുപോലെ ആയിരിക്കും. ഇരുട്ടിലേക്ക് ടോർച്ച് അടിക്കുന്ന സമയത്ത് നമുക്കവിടെ വെളിച്ചം കാണാൻ സാധിക്കുന്നു, നമ്മൾക്ക് കാണാൻ സാധിക്കാത്ത പലതും കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഇരുട്ടില്ല, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, എനിക്ക് മുന്നോട്ട് പോകാം എന്ന് തെറ്റായി ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും വലിയ ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഇങ്ങനെ കുറച്ച് നെഗറ്റീവ് ചിന്തകളുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുകയാണ്. അത് നിങ്ങൾക്ക് പേപ്പറിൽ എഴുതി വയ്ക്കാം. ഇന്ന ഇന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, ഇവയെ ഞാൻ അംഗീകരിക്കുന്നു, ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് ബോധപൂർവ്വം നിങ്ങൾ എഴുതി വയ്ക്കുകയോ നിങ്ങൾ അത് മനസ്സിൽ ഒന്ന് ഉറപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അവയർനെസ്, ബോധം, ഇങ്ങനൊരു സംഭവമുണ്ട് എന്നുള്ളൊരു ബോധം അവിടെ ആക്ടിവേറ്റ് ആവുകയും നിങ്ങളുടെ മനസ്സ് തന്നെ, ബ്രെയിൻ തന്നെ അതിന് വേണ്ട സൊല്യൂഷൻസ് കണ്ടെത്തുവാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്, അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ഡീപ്പായിട്ട് നിങ്ങളതിനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുന്നത്. അതായത് എനിക്ക് നെഗറ്റീവ് ചിന്തയില്ല, ഉണ്ടെങ്കിലും അത് ഇല്ല, അല്ലെങ്കിൽ അത്തരം ചിന്തകളുണ്ട് എന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്നതൊക്കെ ഒരു തരം ഫൈറ്റിംഗ് ആണ്. അതിന് പകരം ഇങ്ങനെ ഒരു ചിന്തകളുണ്ട്, ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടാണ്, ഇന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്, ഇന്ന അനുഭവങ്ങളിൽ നിന്നാണ് ഈ ചിന്തകൾ എനിക്ക് വരുന്നത് എന്ന് നമ്മൾ പരിപൂർണമായി മനസ്സുകൊണ്ട് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക.
ഇനി അപ്പോൾ അത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വലിയ തരത്തിലൊരു മാറ്റങ്ങൾ അനുഭവപ്പെടും. അതിനെ ആക്സെപ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം അതിനെ വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ചില അനുഭവങ്ങൾ, ചില കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട്, ചില ബാധ്യതകൾ, പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പലപ്പോഴും നെഗറ്റീവ് ചിന്തകൾ വരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരുപാട് സാമ്പത്തിക ബാധ്യതയുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് നെഗറ്റീവ് ചിന്ത എങ്കിൽ അതിന് ഒരു പരിഹാരം നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ആ പരിഹാരങ്ങൾ എന്താണെന്ന് നോക്കാം. അതുപോലെ ചില ബന്ധങ്ങളിൽ, റിലേഷൻഷിപ്പുകളിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളിൽ, ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളിൽ കുടുങ്ങിയിട്ടും നെഗറ്റീവ് ചിന്തകൾ വരാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾക്ക് ചിലപ്പോൾ പരിഹാരം കണ്ടെത്തുവാൻ അതിപ്പോൾ സമയം വേണ്ടി വന്നേക്കാം. എന്നാൽ അവയെക്കുറിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ ചില ബന്ധങ്ങളിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ചാണ് നിങ്ങളുടെ നെഗറ്റീവ് ചിന്ത എപ്പോഴും മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് എഴുതി വെക്കുക. എനിക്ക് ഇന്ന വ്യക്തികളുമായിട്ട് ചില ചില പ്രശ്നങ്ങളുണ്ട്, ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങൾ എന്താണ്, അതും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ പരിഹാരങ്ങൾ വരുന്നു അതൊക്കെ എഴുതി വെക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്രെയിന് പ്രോസസ്സ് ചെയ്യേണ്ട പരിഹാരം നിങ്ങൾ ഒരു പേപ്പറിലേക്ക് എഴുതി വയ്ക്കുകയും നിങ്ങളുടെ ബ്രെയിൻ തന്നെ വിശ്വസിക്കുകയും, കാരണം ഇതിന് പരിഹാരം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, ഏകദേശം ഇതിന് പരിഹാരങ്ങളായിട്ടുണ്ട് എന്ന് ഒരു ചിന്ത മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട നെഗറ്റീവ് ചിന്തകൾ പിന്നീട് നിങ്ങളുടെ മനസ്സിലേക്ക് വരില്ല. അപ്പോൾ നമ്മളുടെ മനസ്സ് തന്നെ പരിഹാരം കണ്ടെത്തി അല്ലെങ്കിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ തന്നെ അറിയാൻ തുടങ്ങുമ്പോൾ അത്തരം ചിന്തകൾ വളരെ കുറഞ്ഞു വരും. ഇത് പരിഹാരം നമ്മളൊന്നും ചെയ്യുന്നില്ല, എന്നാൽ ഈ ചിന്ത അങ്ങനെ മനസ്സിൽ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അത് റിപ്പീറ്റഡായിട്ട് പോയിക്കൊണ്ടേയിരിക്കും, റിപ്പീറ്റഡായിട്ട് കറങ്ങിക്കൊണ്ടേയിരിക്കും. മറിച്ച് നമ്മുടെ മനസ്സിന് ബോധ്യപ്പെട്ടു, ആ ഈ വ്യക്തി ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ചില പ്ലാനിങ്ങുകൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെ നമ്മുടെ മനസ്സിന് ബോധ്യമാവുമ്പോൾ അത്തരം ചിന്തകൾ കുറഞ്ഞു വരും. ഓക്കെ, അപ്പോൾ അതാണ് രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത്. ഏത് കാര്യത്തെക്കുറിച്ചാണോ നിങ്ങളുടെ നെഗറ്റീവ് ചിന്ത കൂടുതൽ വരുന്നത് അത് നിങ്ങളുടെ ജേണൽ പേപ്പറിൽ എഴുതി വെക്കുക. അതിനുള്ള പരിഹാരം നിങ്ങൾ എഴുതി വെക്കുക. അതൊരല്പ സമയമെടുത്ത് ചെയ്യാം. നിങ്ങൾക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഒരു അരമണിക്കൂർ വരെ സമയം സ്പെൻഡ് ചെയ്ത് ആ പരിഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് എഴുതി വെക്കാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് സമയം ഈ നെഗറ്റീവായിട്ട് ചിന്തിരിക്കുന്ന ചിരിക്കുന്ന സമയമൊക്കെ നിങ്ങൾക്ക് ലാഭിക്കാവുന്നതാണ്. റൈറ്റ്. അപ്പോൾ അതുകൊണ്ട് അതിന് മടി വിചാരിക്കാതെ അങ്ങനെ എഴുതി വെക്കുക, പ്ലാൻ ചെയ്യുക, എഴുതി വെക്കുക. ഈ എഴുതി വെക്കുന്നതിന് വളരെ ശക്തിയുണ്ട്. നമ്മുടെ മനസ്സിനെ ക്ലീൻ ചെയ്യുന്നതിന്, ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നത്, നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുന്നത്, ഇതിനൊക്കെ ഈ എഴുതി വെക്കുന്ന അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ അതിന് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങളൊരു പുസ്തകം, ഒരു ജേണലോ ഓക്കെ, ഇങ്ങനത്തെ ഒരു ഒരു ഡയറി പോലെ ഒരു ഒരു ഡയറി വാങ്ങിക്കാം. ഇത്തരത്തിലുള്ളൊരു ഡയറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ പുസ്തകമോ വലിയ പുസ്തകമോ നിങ്ങളുടെ ഇഷ്ടം, എഴുതി വെക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുക. കാരണം ഈ ബ്രെയിനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സിക്സ്റ്റി തൗസൻഡ് ചിന്തകൾ ഒരു ദിവസം വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ ചിന്തകൾ ഇങ്ങനെ പ്രോസസ്സ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കതൊക്കെ ഭയങ്കര ഹെവി ആയിട്ട് തോന്നും. അതാണ് നമുക്ക് നമ്മുടെ മനസ്സിനെ മാനേജ് ചെയ്യാൻ പറ്റാത്തതും സ്ട്രെസ്സ് കൂടുന്നതും ടെൻഷൻ അടിക്കുന്നതും ഓവർ തിങ്കിങ്, നെഗറ്റീവ് തിങ്കിങ് ഒക്കെ. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ജേർണലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, അതായത് ഇത്തരം കാര്യങ്ങൾ എഴുതി വെക്കുക, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഹെവിനെസ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ രണ്ടാമത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം, ഇങ്ങനെ നിങ്ങൾ എന്താണോ പ്രോബ്ലം അതിൻ്റെ വ്യക്തമായിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങളുടെ മനസ്സിലെന്താ തോന്നുന്നത് അത് നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. അത് നിങ്ങളുടെ നെഗറ്റീവ് തിങ്കിങ്ങിനെ കുറയ്ക്കുവാൻ സഹായിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രാക്ടീസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഈ മനസ്സിൽ ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. നെഗറ്റീവ് ചിന്തകളും പോസിറ്റീവ് ചിന്തകളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അതിനെ ഒരു സാക്ഷിയെപ്പോലെ നിരീക്ഷിക്കാൻ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ആകാശത്ത് മേഘങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, അത് വരുന്നു പോകുന്നു. പലപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും, ചില കാര്യത്തെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിച്ച് കുറേ നെഗറ്റീവ് ചിന്തകൾ ചിന്തിച്ചു കൂട്ടി, പിന്നീട് അത്തരത്തിലുള്ള ചിന്തകളെ വരുന്നില്ല, വളരെ ഫ്രീ ആയിട്ടിരിക്കുന്നു. അപ്പോൾ മനസ്സ് ചിന്തകൾ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ചിന്തകൾ സൃഷ്ടിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഉപേക്ഷിച്ച് ആ ചിന്തയിൽ കംപ്ലീറ്റ് അലിഞ്ഞു ചേർന്ന് ഞാനാണിത്, ഇതെൻ്റെ പ്രശ്നമാണ്, ഇത് വലിയ പ്രശ്നമാണ് എന്ന് ചിന്തിച്ചങ്ങ് മുന്നോട്ട് പോകുന്നത് നമുക്കൊരിക്കലും നല്ലതല്ല. മറിച്ച് നമ്മൾ ഇവയെ നിരീക്ഷിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ, ചിന്തകളെ നിരീക്ഷിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ നമ്മളതിന് വലിയ പ്രാധാന്യം കൊടുക്കില്ല. പ്രാധാന്യം അവയ്ക്ക് കിട്ടിയില്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അവ നമ്മ നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. നമ്മൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു അവയുടെ എനർജി കൂടും, അവർ വലിയ സംഭവമായിട്ട് മാറും. അങ്ങനെ നമ്മളെ തന്നെ വിഴുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. എന്നാൽ നമ്മൾ ജസ്റ്റ് നിരീക്ഷിക്കുകയാണെങ്കിൽ, ഓക്കെ, ഇപ്പോൾ ഒരു നെഗറ്റീവ് ചിന്ത ഉണ്ട്, ശരി, ഞാൻ അതിനെ അംഗീകരിക്കുന്നു, അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിനെ കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരം ചിന്ത വരികയാണെങ്കിൽ ഓക്കെ, അത് വരട്ടെ, ഞാൻ ഒന്ന് നിരീക്ഷിക്കട്ടെ എന്ന ഒരു മനോഭാവത്തോടുകൂടെ നമ്മൾ ആ ചിന്തയെ നിരീക്ഷിക്കുമ്പോൾ അവയുടെ പ്രാധാന്യം കുറയുകയും പെട്ടെന്ന് തന്നെ അത് മനസ്സിൽ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഒരു സാക്ഷിയെപ്പോലെ നിരീക്ഷിക്കാൻ നമ്മൾ പഠിക്കുക. ഇത് പ്രാക്ടീസിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക് പ്രാക്ടീസിലൂടെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ആ വരുന്നു പോകുന്നു എന്ന അവസ്ഥ വരും. മറിച്ച് നമ്മൾ സാധാരണ ചെയ്യുന്നത് ഈ ചിന്ത വരുമ്പോൾ തന്നെ നമ്മൾ ടെൻഷൻ അടിക്കുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു കൂട്ടി അവയുടെ കൂടെ കൂടി അതിന് എനർജി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ എനർജി കൊടുക്കുമ്പോൾ അത് കൂടുതൽ സമയം അവിടെ നിലനിൽക്കുന്നു. എന്നാൽ നമ്മളൊരു സാക്ഷിയെ പോലെ ഒബ്സർവ് ചെയ്യുമ്പോൾ നമ്മളതിനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ നെഗറ്റീവ് ചിന്ത വന്നതുകൊണ്ട് നമ്മൾ നമ്മളെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. വരട്ടെ, ഞാനൊന്ന് ഒബ്സർവ് ചെയ്യുന്നു, ഓക്കെ, ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ചിന്തകൾ, ഇത് മാറും, ഈ സമയം മാറും, ഇപ്പോൾ തൽക്കാലം ഞാൻ അവയെ ഒബ്സർവ് ചെയ്യുന്നു എന്നൊരു മൈൻഡ് സെറ്റോട് കൂടെ നിങ്ങൾ അവയെ നോക്കി കണ്ടു നോക്കും. അതിൻ്റെ ലെങ്ത്ത് കുറയും. പിന്നെ നിങ്ങൾ നിരന്തരം ചെയ്യുന്ന സമയത്തൊക്കെ ഇത് വരുന്നു, ഇപ്പം സമയം നിൽക്കുന്നു, പോകുന്നു എന്ന അവസ്ഥയിലേക്ക് വരും. ഇങ്ങനെ ഒരു സാക്ഷിയെ പോലെ നമ്മൾ ഇതിനെ കാണാൻ പഠിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ആദ്യം നമ്മൾ പറഞ്ഞു ഇതിനെ ആക്സെപ്റ്റ് ചെയ്യുക. ഇങ്ങനെ നെഗറ്റീവ് ചിന്തകളുണ്ട്, ഇന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നെഗറ്റീവ് ചിന്തകൾ, അവയെ ആക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമതായിട്ട് നിങ്ങളെ വളരെയധികം ബോദർ ചെയ്യുന്ന നെഗറ്റീവ് ചിന്ത, അത് ഏതെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും അത്തരത്തിലുള്ള ചിന്തകൾ കൂടുതലും. അത് റിലേഷൻഷിപ്പിലാവാം, സാമ്പത്തികമായിരിക്കാം, കരിയറുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. അത് നിങ്ങൾ എഴുതി വയ്ക്കുക. അതിൻ്റെ സൊല്യൂഷൻസും നിങ്ങൾ എഴുതി വയ്ക്കുക, ഇതിനെന്താണ് പരിഹാരം എന്നുള്ളത്. ആ പരിഹാരം നിങ്ങൾ എഴുതി വെച്ചത് പിന്നീടൊക്കെ ഇടയ്ക്ക് എടുത്ത് നോക്കാം. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് പിന്നീട് ചെയ്യാവുന്നതാണ്. അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് ചിന്തയുടെ കൂടുതലായിട്ടുള്ള വരവ് നിൽക്കുന്നതായിരിക്കും. പിന്നെ മൂന്നാമത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ഏത് സിറ്റുവേഷൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ഈ ചിന്തകളെ, ഈ നെഗറ്റീവ് ചിന്തകളെ ഒരു സാക്ഷിയെപ്പോലെ നിരീക്ഷിക്കുക എന്ന് മാത്രം. അപ്പോൾ അത് വരുന്നു, പോകുന്നു. വരുമ്പോൾ സാധാരണഗതിയിൽ ചെയ്യുന്നത് നമ്മളതിൻ്റെ കൂടെ കൂടി സമയവും അതിന് എനർജിയും കൊടുക്കാറാണ്. പക്ഷേ ഈ നിരീക്ഷണത്തിലൂടെ നമ്മൾ അതിൻ്റെ എനർജി കുറയുകയും അവ വന്ന് പെട്ടെന്ന് പോവുകയും ചെയ്യും. അത് ഉടനെ തന്നെ സംഭവിക്കില്ല. നിങ്ങൾ ഇടയ്ക്കൊക്കെ അങ്ങനെ ശ്രദ്ധിക്കുക, എന്തൊക്കെ ചിന്തകളാണ് പോരുന്നത്. ഓക്കെ, ഞാനൊന്ന് ഒന്ന് പ്രിപ്പയർഡായിട്ട് നിങ്ങളതിനെ ബോധപൂർവ്വം ഒബ്സർവ് ചെയ്യുക. അപ്പോൾ നിങ്ങളതിൽ പെട്ടുപോകില്ല. ഒരു ഒഴുക്കിൽ പെട്ടുപോകുന്ന പോലെയാണ് സാധാരണഗതിയിൽ സംഭവിക്കുന്നത്. ഇതാകുമ്പോൾ ആ ഒഴുക്ക് ഒഴുകുന്നത് നമ്മൾ കാണുന്നു. ഓക്കെ, അങ്ങനെയാണ് നമ്മൾക്ക് അതിൻ്റെ മേലൊരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇത് നെഗറ്റീവ് ചിന്തകളെ മാനേജ് ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? ഇനി എല്ലാവരും നാളെയും ജോയിൻ ചെയ്യുക. നാളെ ഏഴ് മണിക്ക് കൃത്യമായിട്ട് മെഡിറ്റേഷൻ ഉണ്ടാവും.